Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ ഈ റംബുട്ടാൻ്റെ ചോടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ മുന്തിരി നമ്മൾ പഴുത്ത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ വിളവൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളത് പ്രൂൺ ചെയ്യാനുള്ള സമയമായി. അപ്പോൾ അതും ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്യണം. ആ ഭാഗമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവുകയാണ് ഇന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കെട്ടി വെക്കാനുള്ള ചെടികളെല്ലാം ഒന്ന് കെട്ടി വെക്കണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ കയറൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. റംബൂട്ടാൻ മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ആ വെയിറ്റ് കൊണ്ട് ഒരു വശത്തേക്ക് ഇങ്ങനെ മറിയുവാണ് കേട്ടോ. നടുക്കുന്ന ഇങ്ങനെ നാല് വശങ്ങളിലേക്ക് ഇങ്ങനെ മറിഞ്ഞു പോവുകയാണ്. അത്രയും വെയിറ്റായിട്ട് ഇത് നിൽക്കുവാണ്. അപ്പോൾ എനിക്കൊരു പേടിയുണ്ട്, നല്ല മഴ പെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ വെയിറ്റ് കാരണം ഇത് മറിഞ്ഞ് വീഴുമെന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ അതിൻ്റെ ചോടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുവാണ്. താഴെ കുറച്ച് ചെടിച്ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചെടിച്ചട്ടിയൊക്കെ എടുത്ത് മാറ്റി അവിടെ ഒന്ന് ഭംഗിയാക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ ഇവിടെ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് മേടിച്ചൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് മീനുണ്ടായിരുന്നേ. മീൻ കുറച്ച് ദിവസം മുന്നേ വരെ മീനുണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ടാങ്ക് ക്ലീൻ ചെയ്ത സമയത്തുണ്ടായിരുന്ന മീനെല്ലാം ഇതിനകത്ത് പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം മീനുകളൊന്നും ഇല്ല കേട്ടോ. അത് എങ്ങനെയോ അത് ചത്തുപോവോ അതോ കിളി കൊണ്ടുപോവോ ഒക്കെ ചെയ്തിട്ട് ഇതിനകത്തൊന്നും ഇല്ല ഇപ്പം. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് മാറണം. ഇത് ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ വൈകുന്നേരം ഒരു 4:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു 6 മണിക്കുള്ളിൽ ഇതെല്ലാം തീർക്കണം. എന്നിട്ട് വേണം കുളിച്ച് ഒന്ന് ഫ്രഷ് ആവാൻ. അപ്പോൾ അതിന് മുന്നേ ഇവിടെ ക്ലീൻ ചെയ്ത് തീർക്കണമെന്നാണ് വിചാരിക്കുന്നത്. അതിന് മുന്നേ തീരുമായിരിക്കും. അതിനകത്തിരുന്ന വെള്ളം മുഴുവൻ ഞാനിങ്ങനെ എടുത്ത് ബക്കറ്റിൽ കോരി ചെടിയൊക്കെ എല്ലാം ഒഴിക്കാം. അപ്പോൾ ആ കുറച്ച് വെള്ളം അങ്ങ് മാറുമല്ലോ. അവിടെ എടുത്ത് ഒഴിച്ചാൽ അവിടെ മുഴുവൻ വൃത്തികേടാവും, ചെളിയൊക്കെ ആയിട്ട് പിന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ പാടായിരിക്കും. ഈ സമയമാകുമ്പോൾ വലിയ ക്ഷീണമൊന്നും തോന്നില്ല കേട്ടോ. കാരണം വെയിലൊക്കെ ഒന്ന് മാറിയിട്ടിരിക്കുന്ന സമയമാണ്. നല്ല കാറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ കാറ്റൊക്കെ ഒന്ന് ആസ്വദിച്ച് ജോലിയൊക്കെ ചെയ്യാം. ഇവിടെ മുഴുവൻ ഒരു പ്ലാന്റ് ഇങ്ങനെ പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. അത് മുഴുവൻ ഞാൻ എടുത്ത് കളയാൻ പോവുകയാണ്. അതിങ്ങനെ അതിൻ്റെ വേരാവും തോറും ഞാൻ കൊണ്ട് നട്ടത് തന്നെയാണ്. പക്ഷെ അതിപ്പോൾ ഒത്തിരി കാട് പോലെയായി. അതെനിക്ക് വേറെ ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ഈ നിൽക്കുന്നത് മുഴുവൻ ഇങ്ങനെ എടുത്ത് കളയണം. അതൊന്നും ഇനി ആവശ്യമില്ല കേട്ടോ. അങ്ങനെ അത് മുഴുവൻ എടുത്ത് കളയുമ്പോൾ ഇവിടെ അങ്ങ് കുറേ ക്ലീൻ ആവും. ഇതേ വൈകുന്നേരം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ ഒരു കാഴ്ചയാണ്. നല്ല ഭംഗിയാണ് ഈ മേഘങ്ങളൊക്കെ ഇങ്ങനെ കാണാനായിട്ട് വൈകുന്നേരം ഈ ഒരു സമയമാകുമ്പോൾ. റംബൂട്ടാൻ്റെ ഈ ഭാഗമൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ട് കുറേ ദിവസമായി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെടിച്ചട്ടി പുതിയ മണ്ണ് മാറുമ്പോഴൊക്കെ ചിലപ്പോൾ ബാക്കിയുള്ള മണ്ണൊക്കെ ഇവിടെ കൊണ്ടുവന്നാണ് ഇടാറ് കേട്ടോ. അതാണ് ഈ ചെടിച്ചട്ടി ഇങ്ങനെ കിടക്കുന്നത്. ചിലപ്പോഴൊക്കെ ഞങ്ങളെ ഇങ്ങനെ ഇവിടെ ക്ലീൻ ചെയ്യാനായിട്ടൊരു മാമൻ വരുമായിരുന്നേ. മാമനെ കുറച്ച് ദിവസമായിട്ട് വിളിക്കുന്നുണ്ട്. ആളിന് വേറെ ജോലിയൊക്കെ ആയിട്ട് തിരക്കാവുകൊണ്ടാണ് ഇപ്പം കിട്ടാത്തത്. അപ്പോൾ മാമൻ വരുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് എനിക്ക് ക്ലീൻ ചെയ്ത് തരും. അപ്പോൾ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ വിചാരിച്ചു ഇവിടെ ഞാനങ്ങ് ക്ലീൻ ചെയ്യാമെന്ന്. പിന്നെ ബാക്കിയല്ലേ ഉള്ളൂ ക്ലീൻ ചെയ്യാനായിട്ട്. ഓരോ ദിവസമായിട്ട് കുറേശ്ശെ ക്ലീൻ ചെയ്താൽ കഴിയുമല്ലോ പണി. അപ്പം അങ്ങനെയാണ് ഇന്ന് തുടങ്ങിയത്.
അയ്യോ, അത് പെരുന്തേനാണ് കേട്ടോ. വലിയ തേനീച്ചയില്ലേ, അതാണ്. അത് നിറയെ ആ മരത്തിൽ, ആഞ്ഞിലി മരത്തിൽ വന്ന് ഇങ്ങനെ വന്ന് പിടിച്ചിരിക്കുന്ന കേട്ടോ. ഇത് എവിടുന്നോ വന്നതായിരിക്കും, കൂടെ മൊത്തത്തിൽ ഇങ്ങനെ വന്ന്. അതിലിപ്പോ അത് മുഴുവനാവുന്നുണ്ട് അതിനകത്ത്. പെരുന്തേനാ. ഈ ആഞ്ഞിലി മരത്തിൽ ഇങ്ങനെ അതിങ്ങനെ പറ്റി പിടിച്ച് പറ്റി പിടിച്ചിരിക്കുവാണ് കേട്ടോ. എല്ലാം കൂടി പറന്നു വന്നിട്ട് അവിടെ വന്ന് പറ്റി പിടിച്ചിരിക്കുക തേൻ. ഈ റംബൂട്ടാൻ്റെ കുറച്ച് കമ്പുകൾ ഉണങ്ങി നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തതാണെന്ന് തോന്നുന്നു നമ്മൾ വെട്ടി. പ്രൂണിങ്ങിനൊക്കെ ശേഷം ചിലപ്പോൾ തെളിരി വരാത്ത കമ്പുകളായിരിക്കും. അപ്പോൾ അത് ഞാൻ ഒടിച്ച് കളയുവാണ്. അത് വെറുതെ നിന്നിട്ട് കാര്യമില്ല. റംബൂട്ടാൻ്റെ മൂട് ഏകദേശം കഴിയാറായി. അപ്പോൾ ഇനി റംബൂട്ടാൻ്റെ മൂടും ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വേണം മുന്തിരി തുടങ്ങാനായിട്ട്. ഈ കാണുന്ന ഗ്ലൗസ് ഭയങ്കര ഒരു ഉപകാരമാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പില്ലിങ്ങനെ പിടിച്ചെടുക്കാം. അതുപോലെ തന്നെ എനിക്കിപ്പോൾ കട്ടുറുമ്പ് ധാരാളം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അത് മൊത്തം ഇങ്ങനെ കടിച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഗ്ലൗസ് ഇട്ടത്. ഗ്ലൗസ് ഇട്ട് ആദ്യമൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ കുഴപ്പമില്ല, ക്ലീൻ ചെയ്യാൻ എളുപ്പമുണ്ട്. റംബൂട്ടാൻ്റെ ഇവിടെ കുറച്ചൊന്ന് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ആ കാടൊക്കെ ഒന്ന് മാറ്റി, ആ ചെടികളൊക്കെ ഒന്ന് മാറ്റി ഞാനൊന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഉണക്ക ചില്ലകളൊക്കെ ഒടിച്ച് കളഞ്ഞ് അതൊന്ന് റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ജോലി. അടുത്ത മുന്തിരിയാണ് കേട്ടോ. മുന്തിരിയുടെ ചില്ലകളൊക്കെ ആ ഇലകളെല്ലാം ഉണങ്ങി നിൽപ്പുണ്ട്. ഇനി അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഈ ഒരു കൊമ്പ് മാത്രം ആക്കി നിർത്തണം. ഈ വള്ളികൾ മാത്രം ആക്കിയിട്ട് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയണം. ഇനി അതാണ് അടുത്ത പണി. ഇനി കത്രികയ്ക്ക് നന്നായിട്ട് കട്ട് ചെയ്യണം. ഇത് എനിക്ക് എത്തില്ല കേട്ടോ. അപ്പോൾ ഒരു ചെയർ എടുത്തിട്ടിട്ടാണ് ഞാൻ എപ്പോഴും കയറി ഇത് കട്ട് ചെയ്യാറ്. ആദ്യം താഴെ ഉള്ളത് നമുക്ക് എത്തുന്നതൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് കളയും. ബാക്കി ഞാൻ കയറി നിന്ന് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് ദേ ഞാൻ കട്ട് ചെയ്ത് കളയുകയാണ്. എത്തുന്നത് പോലെയൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഇനി ചെയർ എടുത്തിട്ടിട്ട് കട്ട് ചെയ്യണം. ഇതിപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെ കേട്ടോ. ഓരോ പ്രാവശ്യം മുന്തിരി ഇങ്ങനെ കാച്ചി കഴിയുമ്പോഴും ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കും. അതിങ്ങനെ എല്ലാ ഇലയും പിന്നി പിന്നി കളയുന്ന, അതിങ്ങനെ കൊമ്പൊടിഞ്ഞു പോകുന്നതുകൊണ്ടൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. എത്രത്തോളം നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റുമോ, വലിയ ഇത് മാത്രം, വലിയ എന്താ വള്ളികൾ മാത്രം നിർത്തിയിട്ട് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയും. ഇത് ഞാൻ ഇതുവരെ എത്തിച്ചിട്ടുണ്ട്. ഇനി ഉള്ളത് അവിടെ രണ്ട് പടവലം നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മുന്തിരി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതാകുന്നത് വരെ, അതായത് മുന്തിരി അടുത്തത് കിളിക്കുന്നത് വരെ ഉള്ളത് ആ പടവലം ഇതിനകത്ത് കയറി പന്തലായി എന്താ പുതിയ പടവലങ്ങ കിട്ടണമെന്നാണ് ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഇത് വെട്ടിക്കളയുന്നത്.
ഇതാ ബ്ലാക്ക്ബെറി. അന്ന് ഞാൻ എവിടെ നിന്നാ കാന്തല്ലൂരിൽ നിന്ന് മേടിച്ച ബ്ലാക്ക്ബെറി കൊണ്ടുവന്ന് നട്ട് എല്ലാവരും പറഞ്ഞു കാട് പോലെ പിടിക്കും, ഇത് കായ്ക്കത്തില്ല, മുള്ളാവും, ഇത് വെറുതെയാണ് എടുത്ത് കളയണമെന്നൊക്കെ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. എന്നാലും എനിക്കൊരു പേടിയുണ്ടെങ്കിൽ കൂടി ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ അതിനകത്തൊരു 5 കാ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണം പഴുത്തപ്പോൾ ഞാനത് എടുക്കാൻ പോവുകയാണ്. ഞാൻ ഇത്രയും വരെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും വരെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇല മൊത്തം ഞങ്ങൾ ഇളക്കി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കുറച്ചുകൂടി കട്ട് ചെയ്യാനുണ്ട്. എല്ലാ തണ്ടുകളും ഒന്നും കട്ട് ചെയ്ത് കളഞ്ഞില്ല. അപ്പോൾ നാളെ കട്ട് ചെയ്യാം. ഇന്ന് ഇച്ചിരി ലേറ്റായി പോയപ്പോൾ നല്ല സന്ധ്യയായി, ഇരുട്ടാവാറായി. അപ്പോൾ ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം നിർത്തിയിട്ട് നാളെ രാവിലെ പിന്നെയും തുടങ്ങും. ഇന്നലെ ക്ലീൻ ചെയ്ത് നിർത്തിയെടുത്ത് നിന്ന് തുടങ്ങാൻ പോവാണ് കേട്ടോ. ഇന്നലെ നമ്മൾ സമയമൊക്കെ കുറച്ച് ലേറ്റായി പോയതുകൊണ്ട് ഇന്നലെ നിർത്തിയിട്ട് ഇന്ന് ഇതേ രാവിലെ തന്നെ ഇത് ക്ലീൻ ചെയ്യാൻ പോവാണ്. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല പോയത് കാരണം ഇവിടെ നല്ല വെയിലായിരിക്കും. പിന്നെ എൻ്റെ സൗണ്ടിന് ഇച്ചിരി പ്രശ്നമുണ്ട്, കാരണം ഇച്ചിരി ജലദോഷമൊക്കെ ആയിട്ടിരിക്കുവാണ്. അത് കാരണം സൗണ്ട് ഇച്ചിരി വ്യത്യാസമായിരിക്കും. അതുപോലെ താഴെയും കുറച്ച് കളയൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ തുടങ്ങാം രാവിലെ. അപ്പോൾ ഇന്നലെ നിർത്തി വെച്ചിരുന്നത് ഇന്ന് ഇതാ തുടങ്ങാൻ പോവാണ് കേട്ടോ. അതെ, ഇതെല്ലാം ഇന്നലെ കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതെല്ലാം തൂത്ത് മാറ്റണം. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ആ ഇവിടെ ചെറിയ കളകളെല്ലാം പിടിച്ചിട്ടുണ്ട്, അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. ഈ ചാമ്പയും കൂടെ ഒന്ന് പിടിച്ച് കെട്ടി വെച്ചാൽ ഒതുങ്ങിയിരിക്കും. അപ്പോൾ അതും കൂടെ അങ്ങ് കെട്ടി വെക്കാം, അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അതിൻ്റെ അകത്തൂടെയൊക്കെ. ഇതിലിപ്പോൾ കാ പിടിച്ചോണ്ടിരിക്കുവാണേ, എന്നാലും കുഴപ്പമില്ല, കെട്ടി ഒന്ന് ഒതുക്കി നിർത്താം. അത് കഴിഞ്ഞിട്ട് കായൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി കട്ട് ചെയ്ത്. ഇതിനകത്ത് നട്ടിരിക്കുന്ന ചെറിയ മത്തനാണ് കേട്ടോ. മത്തനും അതുപോലെ തന്നെ കോവലും ഉണ്ട്. പക്ഷെ അത് വലിയ ഉഷാറില്ല, വളത്തിന്റെ കുറവായിരിക്കും, ഉഷാറ് കുറവ്. അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും തന്നെ എൻ്റെ ഉള്ളിലേക്ക് നടണം. അപ്പോൾ ഇതേ പടവൽ ഇവിടെയാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് പടർന്നു കയറണം. കുറച്ച് നാളത്തേക്ക് മുന്തിരിയെ കായ്ക്കാൻ അനുവദിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് പ്ലാൻ. അപ്പോൾ ഇന്ന് ഇത്രയും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനി പ്ലാവിൻ്റെ ചോടുണ്ട്. പ്ലാവിൻ്റെ ചോട് ക്ലീൻ ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഇതേ ചക്ക ഉണ്ടോ, ചക്ക നിറയെ ഇതിനകത്ത് താഴെ തട്ടി നിൽക്കുവാണ്. അപ്പോൾ അതിൻ്റെ ചോട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് മാത്രം ഒഴിവാക്കിയിരിക്കുകയാണ്. ബാക്കി ഇത്രയും സ്ഥലം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ഓരോരോ സെക്ഷനായിട്ട് ഓരോ സ്ഥലവും ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാ ഈ റംബൂട്ടാൻ്റെ മൂടെല്ലാം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.